അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ മോനെ?
ഉപ്പൂപ്പ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കാലത്ത് നടന്ന ഒരു കഥ എനിക്ക് കുറച്ച് പറഞ്ഞു തന്നിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗം ഉപ്പൂപ്പ ഇന്ന് എനിക്ക് പറഞ്ഞു തരണം.
എവിടെയാ നമ്മൾ നിർത്തിവെച്ചത്? ആ, നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നാണെന്ന് സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ ആ ഭീമാകാരനായ പക്ഷി സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറഞ്ഞത് നന്മ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നാണ്, എന്നാൽ തിന്മ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നല്ല, അത് നമ്മുടെ ഓരോരുത്തരിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ തിന്മയെ തടയാൻ എനിക്ക് കഴിയും എന്നാണ് സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ആ ഭീമാകാരനായ പക്ഷി പറഞ്ഞത്. സുലൈമാൻ നബി, നിങ്ങൾ പറയുന്നത് പോലെ തിന്മയും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ എനിക്കത് തെളിയിച്ചു തരണം, എങ്കിലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന് പക്ഷി പറഞ്ഞു.
എന്നിട്ടെന്തുണ്ടായി?
സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, നിനക്ക് ഞാൻ തെളിവ് തരാം. ഇന്ന് മഷിരിക്ക് എന്ന രാജ്യത്ത് അവിടെയുള്ള കൊട്ടാരത്തിൽ രാജ്ഞി ഒരു പെൺകുഞ്ഞിനെ പ്രസവിക്കും ഇൻഷാ അല്ലാഹ്. 16 വർഷങ്ങൾക്ക് ശേഷം മഗ്‌രിബ് എന്ന രാജ്യത്തെ രാജകുമാരനുമായി അവിഹിത ബന്ധത്തിൽ രാജകുമാരി ഗർഭിണിയാകും. ഇത് അള്ളാഹുവിൻ്റെ വിധിയാണ്, തിന്മയായ വിധിയാണ്. തീർച്ചയായും ഇത് സംഭവിക്കുക തന്നെ ചെയ്യും.
ഉപ്പൂപ്പ, എന്നിട്ട് എന്തുണ്ടായി?
ഉടനെ ആ പക്ഷി രണ്ട് കണ്ണുകൾ ചുവപ്പിച്ച് അഹങ്കാരത്തോടുകൂടെ എഴുന്നേറ്റ് വലിയ ശബ്ദത്തിൽ പറഞ്ഞു, ഞാനത് തടുക്കും. ആ രാജകുമാരനെയും രാജകുമാരിയെയും പരസ്പരം കാണാൻ ഞാൻ അനുവദിക്കില്ല. ആ വിധിയെ ഞാൻ തടയുക തന്നെ ചെയ്യും. രാജകുമാരിയും രാജകുമാരനും പരസ്പരം അടുക്കുവാനും ഒന്നിക്കുവാനും ഞാൻ സമ്മതിക്കില്ല, ഞാനത് തടയും. ആ സമയത്ത് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം പക്ഷിയോട് പറഞ്ഞു, നിനക്ക് തടയാൻ കഴിയുമെങ്കിൽ നീ തടഞ്ഞുകൊള്ളുക, നമുക്ക് കാത്തിരുന്ന് കാണാം ഇൻഷാ അല്ലാഹ്. സദസ്സിലുള്ളവർ ഈ രംഗം കണ്ട് നിശബ്ദരായിരിക്കുകയാണ്. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാമും ആ പക്ഷിയും പരസ്പരം വെല്ലുവിളികൾ നടത്തുന്നു.
ഉടൻ കഴുകൻ തൻ്റെ വലിയ ചിറകുകൾ വിടർത്തിക്കൊണ്ട് അവിടെ നിന്ന് പറന്നു പോവുകയാണ്. സദസ്സിലുള്ളവരെല്ലാം ആ കഴുകനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണ് ആ കഴുകൻ പോകുന്നത്? ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്താണ് കഴുകൻ്റെ ഉദ്ദേശം? എന്താണ് കഴുകൻ്റെ ലക്ഷ്യം? എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ കണ്ണുമിഴിച്ച് നോക്കിയിരിക്കുകയാണ് സദസ്സിലുള്ളവരെല്ലാം.
ഉപ്പൂപ്പ, എന്തിനാണ് ആ കഴുകൻ പാറിപ്പോയത്?
ആ, അതിൻ്റെ രഹസ്യം ഉപ്പൂപ്പ പിന്നെ പറഞ്ഞു തരണ്ട്. ഉപ്പൂപ്പാക്കിപ്പം സമയമില്ല, ഒരുപാട് നേരമായി നമ്മൾ കഥ പറച്ചിൽ തുടങ്ങിയിട്ട്. ഇൻഷാ അല്ലാ പിന്നീടൊരിക്കൽ ഈ കഥയുടെ ബാക്കി ഉപ്പൂപ്പ പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. ശരി ഉപ്പാപ്പ.